എല്ലാവർക്കും നമസ്കാരം. എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സൂപ്പർ സ്ട്രൈക്കർ, സ്പാനിഷ് സ്ട്രൈക്കറായ അൽവാറോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നുള്ള ശക്തമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കാത്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. താരം തന്നെയാണ് താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നൊരു ചെറിയ ഹിന്റ് തന്നിരിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, താരത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ഗോൾ സെലിബ്രേറ്റ് ചെയ്ത വീഡിയോകളൊക്കെ താരം പങ്കുവച്ചിരുന്നു. അതുകൂടാതെ താരം കേരള ബ്ലാസ്റ്റേഴ്സിലുള്ളപ്പോൾ താരം വിട്ട് കളിച്ചിരുന്ന ജേഴ്സി ഇട്ടുകൊണ്ട് താരം ജിം വർക്കൗട്ടൊക്കെ ചെയ്യുന്ന വീഡിയോ നമ്മൾക്ക് വേണ്ടി സ്റ്റോറിയായി പങ്കുവച്ചിരുന്നു. പിന്നെ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച്, ഇപ്പോൾ സോഹം ബോൾഡർ എന്ന മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ലെന്നൊക്കെ പറയുന്നുണ്ട് താരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താരം വരത്തില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ അതിന്റെ കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരത്തില്ല, ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്ന ചില ബംഗാൾ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരത്തില്ലെന്ന് ഇങ്ങനെ വരുന്ന റൂമർ കേട്ട് ആശങ്കപ്പെട്ടിരിക്കുന്ന ആരാധകർക്ക് ആരാധകരുടെ മുന്നിലേക്ക് എനിക്ക് പറയാനുള്ളത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അൽവാറോ വാസ്കസ് ഇനി I S എല്ലിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുക ആയിരിക്കും. അല്ലാതെ പുറത്തേക്കൊരു ക്ലബിലേക്ക്, അതും ഈസ്റ്റ് ബംഗാൾ പോലൊരു ക്ലബിലേക്ക് താരം ഇനി പോകത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഗോവയിൽ പോയി താരത്തിന് അവിടുത്തെ ഗെയിമിംഗ് സ്റ്റൈലുമായിട്ടൊന്നും ഇടപെട്ട് കളിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ താരം ഇനി അങ്ങനൊരു സാഹസത്തിന് മുതിരുമോയെന്ന് എനിക്ക് സംശയമാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അടുത്തൊരു മികച്ച പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.